സനാതന ധർമ്മത്തിനെതിരെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയുടെ തിരിച്ചടി. ഉദയനിധിയുടെ പ്രസംഗം വിദ്വേഷ പ്രസംഗത്തിന് തുല്യമാണ് എന്നും സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന ആഹ്വാനം അത് വംശഹത്യക്ക് സമാനമാണ്. സനാതനധർമ്മം പിന്തുടരുന്ന ആളുകൾ അവിടെ ഉണ്ടാകരുതെങ്കിൽ ഉചിതമായ വാക്ക് വംശഹത്യ എന്നതാണ്. സനാതനധർമ്മം ഒരു മതമാണ് എങ്കിൽ അത് മതഹത്യയാണ് എന്നതാണ് കോടതിയുടെ നിരീക്ഷണം. ഇന്ത്യയുടെ നല്ല ചുട്ട മറുപടി തന്നെയാണ് ഇപ്പോൾ ഉദയനിധിക്ക് കോടതി നൽകിയിരിക്കുന്നത്. BJP നേതാവും പാർട്ടി IT cell മേധാവിയുമായ അമിത് മാളവ്യക്കെതിരെ FIR റദ്ദാക്കുന്നതിനിടയിലാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ തന്നെ ഉദയനിധി സ്റ്റാലിൻ ലക്ഷണമൊത്ത ഹിന്ദു വിരുദ്ധനാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ ഒരു കോടതി നിരീക്ഷണത്തിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സനാതനധർമ്മം ഡെങ്കിപ്പനിക്കും മലേറിയയ്ക്കും സമാനമാണ് എന്നും അതിനെ എതിർക്കുകയല്ല ഉന്മൂലനം ചെയ്യുകയാണ് വേണ്ടത് എന്നതായിരുന്നു ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്. ഇത് പിന്നീട് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചു. അതുമാത്രമല്ല, താൻ പറഞ്ഞതിൽ നിന്ന് ഉറച്ചു നിൽക്കുകയാണ് എന്നും വേണ്ടി വന്നാൽ അതേ നിലപാട് ഇനിയും പറയും എന്ന ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് ഉദയനിധി അന്ന് നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ ഇന്ന് കോടതി കേസ് റദ്ദാക്കിയെങ്കിലും പരാമർശം തീർത്തും വിദ്വേഷം നിറഞ്ഞതാണ് എന്നതാണ് കോടതി നിരീക്ഷണത്തിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷ കാലയളവിൽ ദ്രാവിഡ കഴകവും പിന്നീട് ദ്രാവിഡ മുന്നേറ്റ കഴകവും ഹിന്ദുമതത്തിനെതിരെ വ്യക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ കോടതി ഇവിടെ നിരീക്ഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്തു. ഉദയനിധി സ്റ്റാലിൻ ഇതേ ആശയ പാരമ്പര്യത്തിൽപ്പെടുന്ന നേതാവാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. BJP നേതാവും പാർട്ടി IT cell മേധാവിയുമായ അമിത് മാളവ്യക്കെതിരായ FIR റദ്ദാക്കുന്നതിനിടയിലാണ് കോടതി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്റ്റാലിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ അത് എക്സിൽ പങ്കുവച്ചത് അമിത് മാളവിയാണ്. അദ്ദേഹത്തിനെതിരെ തമിഴ്നാട് പോലീസ് അന്ന് കേസെടുക്കുകയും ചെയ്തിരുന്നു. വിദ്വേഷ പ്രസംഗം നടത്തിയവർക്ക് പലപ്പോഴും ശിക്ഷയില്ല എന്നും അതിനെതിരെ പ്രതികരിക്കുന്നവർ ശിക്ഷിക്കപ്പെടുന്നു എന്നും അവിടെ കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. തമിഴ്നാട്ടിൽ ഉദയനിധി സ്റ്റാലിന്റെ ആ പ്രസ്താവനയ്ക്കെതിരെ ഇതുവരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. Tamil Nadu Progressive Writers Artist Association സംഘടിപ്പിച്ച സനാതൻ അബോളിഷൻ കോൺഫറൻസ് എന്ന കോൺഫറൻസിൽ 2023 സെപ്റ്റംബർ 2-നാണ് ഉദയനിധി സ്റ്റാലിൻ ഈ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സനാതനധർമ്മം ഡെങ്കിപ്പനി, മലേറിയ, COVID-19 പോലെ പകർച്ചവ്യാധിയാണ് എന്നും അത് ഉന്മൂലനം ചെയ്യണം എന്നതായിരുന്നു DMK നേതാവായ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്. അതേപോലെ തന്നെ സനാതനധർമ്മം എന്നാൽ ശാശ്വതമായതോ അല്ലെങ്കിൽ സമ്പൂർണമായതോ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമോ അല്ലെങ്കിൽ വർഗമോ ജാതിയോ വിഭാഗമോ പരിഗണിക്കാതെ തന്നെ എല്ലാ ഹിന്ദുക്കൾക്കും ബാധകമായ മതപരമായ ആചാരങ്ങളെ അതിനെ സൂചിപ്പിക്കാനാണ് സനാതനധർമ്മം എന്നതുകൊണ്ട് തന്നെ വിശേഷിപ്പിക്കുന്നത്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിലും ഇക്കാര്യങ്ങൾ ഇത്തരത്തിലാണ് പറയുന്നത്. സനാതനം എന്നാൽ ശാശ്വതമായതെന്നും ധർമ്മം എന്നാൽ കടമ, ഉത്തരവാദിത്തം അല്ലെങ്കിൽ മതപരമായ കടമ എന്നതിനെയും സൂചിപ്പിക്കുന്നു. ഏകദേശം 6000 വർഷത്തോളം പഴക്കമുള്ളതാണ് ഹിന്ദുമതം എന്നതാണ് പറയപ്പെടുന്നത്.
അതേസമയം BC 3000-നും BC 15,000-നും ഇടയിലാണ് ഇത്തരത്തിൽ ഹിന്ദുമതം ഉത്ഭവിച്ചതെന്ന് ചില പണ്ഡിതന്മാർ അവകാശപ്പെടുന്നുണ്ട്. ഹിന്ദുമതം അടിസ്ഥാനപരമായി തന്നെ സനാതനധർമ്മത്തിന്റെ ഒരു ആധുനിക രൂപമാണ്. സനാതനധർമ്മം അനുസരിച്ച് എല്ലാം സൃഷ്ടികളും ശാശ്വതമായ കടമ പിന്തുടരാനുള്ള ഒരു ഉത്തരവാദിത്തത്തെ എടുത്തു കാണിക്കുന്നതായും തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.